ഹായ്, നമസ്കാരം. റബ്ബർ ടാപ്പിങ്ങിനെ പറ്റിയുള്ള ചില സംശയങ്ങൾക്ക് മറുപടി തരണമല്ലോ. ടാപ്പിങ്ങിനും ടാപ്പിങ് നിർത്തുന്നതിനെ പറ്റിയുമുള്ള സംശയങ്ങൾക്കുള്ള മറുപടിയാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പം ജിഷിൻ കെ എന്ന ഒരു വ്യക്തി ചോദിച്ചിരിക്കുന്ന സംശയമാണ്. അതിൽ ഒന്നാമത് ചോദിച്ചിരിക്കുന്നത്, rubber tapping നിർത്തിക്കഴിഞ്ഞാൽ അതിൽ wellcoat തേക്കണോ എന്നാണ്. ഇപ്പോൾ ചൂട് കാലാവസ്ഥയാണ്, ഉണക്ക് സമയമാണ് വരുന്നത്, വെയിൽ കൂടുതൽ വരുന്ന സമയമാണ്, വെയിലാണ്, ചൂടാണ്. അപ്പോൾ വെയിൽ വരുന്ന സമയത്ത് നമുക്ക് ചെയ്യാവുന്ന പ്രധാനപ്പെട്ട കാര്യം, ജിഷിൻ കെ അറിയേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, അത് തണുപ്പ് കൊടുക്കുകയാണ് റബ്ബറിന് വേണ്ടത്. പരമാവധി അതിന് തണുപ്പ് കൊടുക്കുക. ആ പട്ടയ്ക്ക് നമ്മൾ ടാപ്പ് ചെയ്ത് പോയ ആ പട്ടയ്ക്ക്, അതായത് അത് കട്ടി കുറഞ്ഞ പട്ടയാണ് ബാക്കി മിച്ചമുള്ളത്. അതാ എന്താ നമ്മൾ പറയുന്നത്, ബാക്കിയുള്ള കാഠിന്യമുള്ള പട്ടയെല്ലാം വെട്ടിക്കളഞ്ഞിട്ട് തണ്ണിപ്പട്ട മാത്രം നിലനിർത്തിക്കൊണ്ട് നിൽക്കുന്ന ആ ഒരു ഭാഗത്ത് കാഠിന്യമുള്ള വെയിൽ വന്നടിക്കുമ്പോൾ, നല്ല ചൂടാണ്, ആ വെയിൽ വന്നടിക്കുമ്പോൾ ആ പട്ട ചൂടാകാനുള്ള സാധ്യതയുണ്ട്, അതിന് വെറികളൊക്കെ വീഴാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിന് നമുക്ക് ചെയ്യാവുന്നൊരു കാര്യം, അതിന് തണുപ്പ് കൊടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ തണുപ്പ് കൊടുക്കുന്നതിന് നമ്മൾ ചെയ്യേണ്ടത് ചൈനാക്ലേ, അതായത് വെളുത്ത ചെളി, ആ ചെളിയാണ് നമ്മളതിൽ പുരട്ടി കൊടുക്കാമെന്നുണ്ടെങ്കിൽ ആ പട്ടയ്ക്ക് നല്ല തണുപ്പ് കിട്ടും. അപ്പോൾ നമ്മൾ ടാപ്പിങ് നിർത്തി നിർത്തണമെന്ന് നിർബന്ധമൊന്നുമില്ല, നമ്മൾ നിർത്തുകയാണെങ്കിലും നമുക്ക് അങ്ങനെ ചെയ്യാം. ആ തണുപ്പ് കൊടുത്തിട്ട് പിന്നെ നമുക്ക് മഴക്കാലമാകുമ്പോഴത്തേക്ക് വീണ്ടും റീടാപ്പ് തുടങ്ങാം. അദ്ദേഹത്തിൻ്റെ അടുത്ത സംശയം എന്ന് പറയുന്നത്, ഒരു സൈഡ് പട്ട എത്ര വർഷം വെട്ടണമെന്നാണ്. ഒരു സൈഡിലുള്ള പട്ട, ഒരു വശം, അതായത് നമ്മൾ ടാപ്പിങ് തുടങ്ങുന്ന ആദ്യം ടാപ്പിങ് കന്നി ടാപ്പിങ് തുടങ്ങുന്ന പട്ട അഞ്ചു വർഷം നമുക്ക് വെട്ടാൻ കഴിയും. അതിന് മരവിപ്പൊന്നും ഉണ്ടായില്ല, മറ്റ് കേടുകളൊന്നും ഉണ്ടായില്ലെന്നുണ്ടെങ്കിൽ ഒരു വശം അഞ്ച് വർഷം നമുക്ക് വെട്ടാം. മറുവശവും നമുക്ക് അഞ്ച് വർഷം വെട്ടാം. അപ്പോൾ ഈ രണ്ട് ഭാഗവും കൂടെ നമുക്ക് മരപ്പ് പട്ടമരപ്പ് വന്നില്ലെന്നുണ്ടെങ്കിൽ രണ്ട് ഭാഗവും കൂടെ സാധാരണഗതിയിൽ അഞ്ചും അഞ്ചും പത്ത് വർഷം വെട്ടാം. വീണ്ടും നമ്മൾ അടുത്ത അഞ്ച് വർഷത്തേക്കെന്ന് പറയുന്നത് നമ്മൾ ആദ്യം ടാപ്പ് ചെയ്ത പട്ടയുടെ മുകളിൽ നിന്ന്, അതായത് അതിൽ നിന്ന് ഒരടി മുകളിലേക്ക് കയറ്റിയിട്ട് നമ്മൾ അവിടുന്ന് ടാപ്പിങ് തുടങ്ങും. ആ ടാപ്പിങ് താഴോട്ട് വരുമ്പോൾ ആദ്യം വെട്ടിയ പട്ടയും കൂടെ ചേർത്താണ് നമ്മൾ വെട്ടിപ്പോകുന്നത്. അത് പരമാവധി എവിടം വരെ വെട്ടാം, നമ്മൾ നേരത്തെ വെട്ടിയതുപോലെ അത്രയും ഭാഗം തന്നെ വെട്ടാൻ കഴിയുമെന്നുണ്ടെങ്കിൽ, അതായത് യൂണിറ്റിന് മുകളിൽ, യൂണിറ്റ് വരെ വെട്ടാൻ പാടില്ല, യൂണിറ്റ് കഴിഞ്ഞ് താപ്പോട്ട് മാത്രം പാടില്ലാത്ത സംഭവം, യൂണിറ്റിന് മുകളിൽ നിൽക്കണം, യൂണിറ്റ് ടാപ്പ് ചെയ്യരുത്. അതിന് മുകളിൽ ഉള്ള ഭാഗം എവിടെ വരെ വരുന്നോ അവിടം വരെ നമുക്ക് ടാപ്പ് ചെയ്ത് പോകാം. യൂണിറ്റ് എന്ന് പറയുന്നത് ബഡ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ നാടൻ തൈയും ബഡ് കണ്ണും കൂടെ പിടിച്ച് ഒട്ടി വരുന്ന ഭാഗത്തൊരു മുഴ പോലെ, ഒരു വട്ടത്തിലൊരു മുഴ പോലെ കാണും, ആ ഭാഗമാണ്. അതിനെ ടാപ്പ് ചെയ്യരുത്. അതിന് മുകളിൽ നിരന്ന് നിൽക്കുന്ന ഭാഗം വരെ മാത്രം നമുക്ക് ടാപ്പ് ചെയ്യാൻ കഴിയും.
അപ്പോൾ അത് അതുപോലെ ഓപ്പോസിറ്റ് സൈഡും നമുക്ക് അഞ്ച് വർഷം നേരെ ഓപ്പോസിറ്റ് സൈഡും ടാപ്പ് ചെയ്യാൻ കഴിയും. അപ്പോൾ ഇരുപത് വർഷത്തെ ടാപ്പിങ് ഒരു റബ്ബർ മരങ്ങളിൽ സാധാരണഗതിയിൽ നമുക്ക് ചെയ്യാൻ കഴിയും. മരം നശിപ്പിക്കാതെ, അതായത് വെട്ടി അതിന് കായം, അതിന് കിഴുത്ത ഹോള് എന്നൊക്കെ പറയുന്ന സംഭവം ഉണ്ടല്ലോ, അതിന് മുറിവേൽപ്പിക്കാതെ, മരത്തിന് മുറിവേൽപ്പിക്കാതെ തടിയെ കൊള്ളാതെ നമ്മൾ വെട്ടിയെടുക്കാമെന്നുണ്ടെങ്കിൽ ഇരുപത് വർഷം നമുക്ക് സാധാരണഗതിയിൽ ടാപ്പ് ചെയ്യാൻ കഴിയും. പിന്നീടാണ് നമ്മൾ അനുവദനീയമായ രീതിയിലുള്ള കമിഴ്ത്തി വെട്ടുകളും അതുപോലെ പിന്നെ അതും കഴിഞ്ഞിട്ട് വീണ്ടും നമുക്ക് സ്ലോട്ടർ ടാപ്പ്, അതായത് കശാപ്പ് കട്ട് ചെയ്യുന്ന പരിപാടിയും കൂടെ നമുക്ക് ചെയ്യാൻ കഴിയും. അദ്ദേഹത്തിൻ്റെ അടുത്ത സംശയം എന്ന് പറയുന്നത് ഇപ്പോൾ മാർക്കറ്റിൽ കിട്ടുന്ന റബ്ബർ തൈകൾക്ക് എന്ത് വില വരുമെന്നുള്ളതാണ്. റബ്ബർ ബോർഡ് കൊടുക്കുന്ന തൈയാണെങ്കിൽ എഴുപത് രൂപയാണ് ഒരു തൈക്കുള്ളത്. കപ്പ് തൈ കിട്ടും, എഴുപത് രൂപയാണ് ഒരു തൈക്ക് വിലയുള്ളത്. ആ കപ്പ് തൈ വാങ്ങി നമ്മൾ ആ കപ്പ് പൊട്ടിക്കാതെ ആ തൈ എടുത്ത് നട്ട് കഴിഞ്ഞിട്ട് ആ കപ്പ് പൊട്ടിക്കാതെ തിരിച്ചു കൊടുത്താൽ ഏഴ് രൂപ റിട്ടേണും നമുക്ക് കിട്ടും റബ്ബർ ബോർഡിൻ്റെ തൈയാണെങ്കിൽ. അതേ സമയത്ത് സ്വകാര്യ നഴ്സറികളിൽ നിന്ന് നമ്മൾ വാങ്ങുന്ന തൈയാണെങ്കിൽ അവർക്ക് ഇഷ്ടം പോലെ അതിൽ വിലയിടാൻ കഴിയും. എൺപത് രൂപ, നൂറ് രൂപ, നൂറ്റി ഇരുപത് രൂപ വരെ വിൽക്കുന്ന പല നഴ്സറികളുമുണ്ട്. ഏറ്റവും ഉത്തമമായ മാർഗമെന്ന് പറയുന്നത് റബ്ബർ ബോർഡിൽ ആദ്യം തന്നെ പേര് രജിസ്റ്റർ ചെയ്തിട്ട് ആ നമ്മുടെ സീനിയോറിറ്റി അനുസരിച്ച് നമുക്ക് തൈകൾ കിട്ടും. ആ തൈകൾ വാങ്ങി നടാമെന്നുണ്ടെങ്കിൽ ആ വഡ് ഗുഡിൻ്റെ ഗുണമാണ് ആ റബ്ബർ തൈക്ക് ഇന്ന് നിലനിൽക്കുന്നത്. അപ്പോൾ ഈ സംശയങ്ങളൊക്കെ കഴിഞ്ഞു കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം.